Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മരണമെന്ന യാഥാർത്ഥ്യത്തിനപ്പുറം എന്താണ്? എന്താണ് മരണാനന്തര ജീവിതം? എന്താണ് സ്വർഗം, നരകം? ഇങ്ങനെയുള്ള ഒത്തിരിയേറെ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇവയെപ്പറ്റിയുള്ള ഒത്തിരിയേറെ ചോദ്യങ്ങൾ നാം അഭിമുഖീകരിക്കാറുണ്ട്. മുൻ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും രക്ഷയുടെ പൂർണ്ണതയെക്കുറിച്ചുമാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നാം ചിന്തിക്കുന്നത്. അച്ഛാ, യേശുക്രിസ്തു തൻ്റെ പീഡാസഹനത്തിലൂടെയും മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നമ്മെ എല്ലാവരെയും രക്ഷിച്ചു. വിശുദ്ധ മാമോദീസായിലൂടെ ആ രക്ഷയിലേക്ക് നാം പ്രവേശിക്കുകയും ചെയ്യുന്നു. എന്നാൽ രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ നാം അനുഭവിക്കുന്നത് എപ്പോഴാണ്?
ഓക്കെ ബ്രദർ, ഒത്തിരി സന്തോഷം. നാം യുഗാന്ത്യ ദൈവശാസ്ത്രത്തിൻ്റെ മേഖലകളിലേക്ക് പ്രവേശിക്കുകയാണ്. Eschatology is the culmination of salvation. രക്ഷയുടെ പൂർണ്ണത നാം അനുഭവിക്കുന്നത് വാസ്തവത്തിൽ യുഗാന്ത്യത്തിലാണ്. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം നമ്മുടെ വിശ്വാസത്തിൻ്റെ ആണിക്കല്ലാണ്. ചരിത്രത്തിൽ യേശുക്രിസ്തുവിന് സംഭവിച്ചത് യുഗാന്ത്യത്തിൽ നമുക്കും സംഭവിക്കും. അതായത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മരണത്തെ സംഹരിച്ച് പുനരുത്ഥാനം ചെയ്തതുപോലെ നാം ഏവരും മരിക്കും എന്നത് ഉറപ്പായ കാര്യമാണെങ്കിലും യേശുക്രിസ്തുവിനെ പോലെ തന്നെ യുഗാന്ത്യത്തിൽ നമ്മുടെ പുനരുത്ഥാനവും സംഭവിക്കും. ബ്രദറെ, റോമാക്കാർക്കുള്ള ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
സൃഷ്ടി മാത്രമല്ല, ആത്മാവിൻ്റെ ആദ്യഫലം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി പ്രതീക്ഷിച്ചുകൊണ്ട് ആന്തരികമായി വിലപിക്കുന്നു. ഈ പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. കണ്ടുകഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിനു പ്രത്യാശിക്കണം?
ഇവിടെ നാം ശ്രദ്ധിച്ച ഒരു കാര്യം, ശരീരങ്ങളുടെ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുക?
പുനരുത്ഥാനം.
യെസ്, ശരീരത്തിൻ്റെ പുനരുത്ഥാനം. അപ്പോൾ ശരീരത്തിൻ്റെ പുനരുത്ഥാനം അല്ലെങ്കിൽ വീണ്ടെടുപ്പാകുന്ന പുത്രത്വലബ്ധി എന്നാണ് പറഞ്ഞിരിക്കുക. രക്ഷ എന്താണ് വാസ്തവത്തിൽ? പുത്രത്വലബ്ധി തന്നെയാണ്. ഡിവൈൻ സൺഷിപ്പ്, ദൈവത്തിൻ്റെ മക്കളായി തീരുക, അതാണ് രക്ഷ. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സാത്താനിൽ നിന്നും യേശുക്രിസ്തു നമ്മെ മോചിപ്പിച്ചു, ദൈവത്തിൻ്റെ മക്കളാക്കി നമ്മളെ ഉയർത്തി. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശരീരങ്ങളുടെ വീണ്ടെടുപ്പ് അല്ലെങ്കിൽ പുനരുത്ഥാനമാകുന്ന പുത്രത്വലബ്ധി.
വീണ്ടെടുപ്പ്
ശരീരങ്ങളുടെ പുനരുത്ഥാനം ഇപ്പോൾ സംഭവിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ല,
മരണത്തിൽ തന്നെ സംഭവിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ശരീരങ്ങളുടെ ഉയർപ്പിന് വേണ്ടി സകല മനുഷ്യരും കാത്തിരിക്കുകയാണ്. അതെപ്പോഴാണ് സംഭവിക്കുന്നത്?
കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ
കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിലാണ് പുനരുത്ഥാനം, എല്ലാ മനുഷ്യരുടെയും പുനരുത്ഥാനം സംഭവിക്കാനായിട്ട് പോവുക.
സംഭവിക്കുന്നു.
നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നു, എന്നാൽ നാം നമ്മുടെ പുത്രത്വലബ്ധി, ശരീരങ്ങളുടെ ഉത്ഥാനമാകുന്ന പുത്രത്വലബ്ധി ഇപ്പോഴും കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നത് എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്. We are saved in hope. Benedict പതിനാറാമൻ മാർപ്പാപ്പ സ്പേസ് സാൽവി എന്ന മനോഹരമായ ഒരു ചാക്രിക ലേഖനമാണ് പുറത്തിറക്കിയത്, പ്രത്യാശയിൽ രക്ഷ. ഇതാണ് ഉദ്ദേശിക്കുക. നാം രക്ഷ പ്രാപിച്ചിരിക്കുന്നത് പ്രത്യാശയിലാണ്. എന്താണ് നമ്മുടെ പ്രത്യാശ? യേശു ക്രിസ്തുവിനെ പോലെ തന്നെ നാമും യുഗാന്ത്യത്തിൽ മഹിമയോടുകൂടെ ഉത്ഥാനം പ്രാപിക്കും എന്ന ഒരു പ്രത്യാശ. അതുകൊണ്ട് രക്ഷയുടെ രണ്ട് മാനങ്ങൾ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് already and not yet. We are already saved. നമ്മൾ ഓൾറെഡി രക്ഷ പ്രാപിച്ചിരിക്കുന്നു, ശരിയാണ്. പക്ഷെ രക്ഷയുടെ പൂർണ്ണത നാം അനുഭവിക്കാൻ പോകുന്നത് യുഗാന്ത്യത്തിലാണ്. ശരീരങ്ങളുടെ ഉത്ഥാനത്തോടുകൂടെ നാം സ്വർഗീയ സൗഭാഗ്യത്തിൽ പ്രവേശിക്കുമ്പോഴാണ് രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ നാം അനുഭവിക്കുക.
അച്ഛാ, അച്ഛനിപ്പോൾ സൂചിപ്പിച്ചു യുഗാന്ത്യത്തിലാണ് സകല മനുഷ്യരും രക്ഷയുടെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കുക. അതായത് കർത്താവിൻ്റെ രണ്ടാം ആഗമനത്തിലാണ് എല്ലാവരും ഉത്ഥാനം ചെയ്യപ്പെടുക. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അങ്ങനെയെങ്കിൽ ആദം മുതലുള്ള നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ, വിശുദ്ധർ, ഇവരൊന്നും ഇതുവരെയും ഉത്ഥാനം ചെയ്യപ്പെട്ടിട്ടില്ലേ എന്നുള്ളത്. ഈ ഒരു സംശയത്തെ ഒന്ന് വ്യക്തമാക്കാമോ?
ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. പല മനുഷ്യരും ഇത് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇതിന് ഉത്തരം ലഭിക്കാൻ വേണ്ടി നമുക്ക് ഹെബ്രായർക്കുള്ള ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെയും നാൽപ്പതാമത്തെ വാക്യം ഒന്ന് വായിച്ച് കേൾക്കാം.
വിശ്വാസം മൂലം ഇവരെല്ലാം അംഗീകാരം പ്രാപിച്ചെങ്കിലും വാഗ്ദാനം ചെയ്യപ്പെട്ടതു പ്രാപിച്ചില്ല. കാരണം നമ്മെ കൂടാതെ അവർ പരിപൂർണരാക്കപ്പെടരുത് എന്ന് കണ്ട് ദൈവം നമുക്കായി കുറെ കൂടെ ശ്രേഷ്ഠമായവ നേരത്തെ കണ്ടുവച്ചിരുന്നു.
ഹെബ്രായർ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഗ്രന്ഥകാരൻ പൂർവികരുടെ വിശ്വാസത്തെക്കുറിച്ച്, അവരുടെ സാക്ഷ്യത്തെക്കുറിച്ചാണ് വിവരിക്കുക. എന്നിട്ട് അവസാനം എഴുതിയിരിക്കുന്നത് അവരിതുവരെ വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചിട്ടില്ല.
പ്രാപിച്ചില്ല.
അപ്പോൾ എന്താണ് ഈ വാഗ്ദാനം? പുനരുത്ഥാനം. കാരണം പുനരുത്ഥാനത്തിലൂടെയാണ് നാം മരണത്തെ പരാജയപ്പെടുത്തുന്നത്. മരണം സകല മനുഷ്യരെയും ഭീതിയിലാഴ്ത്തുന്ന ഏറ്റവും വലിയ പ്രശ്നമാണെങ്കിൽ ഈ മരണത്തെ കർത്താവ് തൻ്റെ മരണത്താലും പുനരുത്ഥാനത്താലും തോൽപ്പിച്ചിരിക്കുന്നു, പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇനി നാം മരണത്തെ ഭയക്കേണ്ടതില്ല. യേശുക്രിസ്തു ഉത്ഥാനം ചെയ്ത പോലെ തന്നെ സകല മനുഷ്യരും പുനരുത്ഥാനം ചെയ്യും. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് നമ്മുടെ പ്രത്യാശ. നമ്മെ കൂടാതെ അവരും പരിപൂർണരാക്കപ്പെടുന്നില്ല. അതായത് നമ്മുടെ പൂർവികർ, പഴയ നിയമത്തിലെ പൂർവ്വപിതാക്കന്മാർ, വിശുദ്ധർ, അവരെല്ലാവരും പുനരുത്ഥാനത്തെ കാംക്ഷിക്കുകയാണ്. കാരണം അവരുടെ മക്കളായ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പുനരുത്ഥാനത്തിൻ്റെ ആ സൗഭാഗ്യത്തിൽ എത്തിച്ചേരും കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ.
അച്ഛാ, അപ്പോൾ മറ്റൊരു സംശയം കൂടി. കർത്താവിൻ്റെ രണ്ടാം ആഗമനത്തിലാണ് എല്ലാവരും ഉത്ഥാനം ചെയ്യപ്പെടുന്നത് എങ്കിൽ നമ്മൾ പഴയ നിയമത്തിൽ ഹാനോക്കിൻ്റെയും ഏലിയായുടെയും സംഭവം കാണുന്നുണ്ട്, അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതായിട്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവും സ്വർഗാരോപിതയായി എന്ന വിശ്വാസ സത്യം സഭ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ക്വസ്റ്റ്യൻ തന്നെയാണിത്. ഹാനോക്കിൻ്റെ കേസാണെങ്കിൽ ഉൽപ്പത്തി അഞ്ചാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നു, ഹാനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു, ദൈവം അവനെ എടുത്തു എന്നാണ് പറയുക. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിലെ പതിനാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നു, ഹാനോക്ക് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ഹെബ്രായർ പതിനൊന്ന് അഞ്ചിൽ നാം കാണുന്നു, ഹാനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു എന്നാണ്. ഹാനോക്കിൻ്റെ കാര്യത്തിൽ ഇതാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുക.
ഇതുകൂടാതെ ഏലിയായുടെ കാര്യത്തിൽ രണ്ട് രാജാക്കന്മാരിലെ രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ വാക്യത്തിലും ഒന്ന് മക്കബായർ രണ്ടാം അധ്യായത്തിലെ അമ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഏലിയ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നാണ്. പരിശുദ്ധ ദൈവമാതാവിനെ പോലെ തന്നെ ശരീരത്തോടു കൂടെ അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നത് കത്തോലിക്ക സഭ ഔദ്യോഗികമായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ റോമാക്കാർക്കുള്ള ലേഖനത്തിലെ ഒൻപതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നു, താൻ ഇച്ഛിക്കുന്നവരോട് അവിടുന്ന് കരുണ കാണിക്കുന്നു. ദൈവത്തിന് ആരോട് വേണമെങ്കിലും തൻ്റെ ഔദാര്യവും കരുണയും കാണിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും എക്സെപ്ഷണൽ കേസസ് ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ കഴിയും. ഹാനോക്കിനും ഏലിയായിക്കും പുനരുത്ഥാനത്തിൻ്റെ ഈ സൗഭാഗ്യം അല്ലെങ്കിൽ സ്വർഗ സംവഹനം ദൈവം തൻ്റെ ഔദാര്യത്താൽ അവർക്ക് യേശുക്രിസ്തുവിന് ഉത്ഥാനത്തിന് മുമ്പേ നൽകി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ദൈവത്തിന് തൻ്റെ ഹിതമനുസരിച്ച് എന്തും ചെയ്യാൻ സാധിക്കും. എക്സെപ്ഷണലായിട്ട് ചിലർക്ക് ഈ ഒരു ഗ്രേസ് നേരത്തെ തന്നെ നൽകാനും ദൈവത്തിന് കഴിയും. എന്നാൽ കാറ്റഗിസം ഓഫ് the Catholic ചേർച്ചിലെ അറുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ഖണ്ഡികയിൽ നാം വായിക്കുന്നത്, കർത്താവായ യേശു മിശിഹ പാതാളത്തിലേക്ക് ഇറങ്ങി തനിക്ക് മുമ്പ് മരണമടഞ്ഞ നീതിമാന്മാർക്കായി സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അവിടുന്ന് തുറന്നു എന്നാണ്. ആദത്തിൻ്റെയും ഹവ്വയുടെയും പാപമൂലം സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അത് യേശുക്രിസ്തുവിൻ്റെ പാതാള പ്രവേശനത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയാണ് സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെട്ടത്. ഇതുകൂടാതെ യോഹന്നാൻ മൂന്ന് പതിമൂന്നിൽ കർത്താവ് തന്നെ പറയുന്നു, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇത് കർത്താവിൻ്റെ വാക്കുകളാണ്. അതായത് കർത്താവിൻ്റെ ഉത്ഥാനത്തിന് മുമ്പ് ആർക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല, ആരും സ്വർഗത്തിൽ കയറിയിട്ടില്ല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഹാനോക്കും ഏലിയായും സ്വർഗത്തിൽ പോയി എന്നത് നാം ഏതർത്ഥത്തിലാണ് പിന്നെ മനസ്സിലാക്കുക? സ്വർഗം എന്താണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ നാം കുറെ കൂടെ വ്യക്തമായി ഈ കാര്യത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കാര്യത്തിലാണെങ്കിൽ അമലോത്ഭവ കന്യകയായ ജനിച്ച പരിശുദ്ധ ദൈവമാതാവ് മരണം വരെ പാപരഹിതയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി പ്രസാദവര പൂർണ്ണതയിൽ ഫുൾ ഓഫ് ഗ്രേസായി ജീവിക്കുകയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗസംവഹനം അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതുകൊണ്ട് ശരീരത്തിൻ്റെ ഉത്ഥാനം മഹത്വീകൃതമായ ശരീരത്തോടും ആത്മാവോടും കൂടെയാണ് അവൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പ്യൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ നമുക്ക് വിശ്വാസ സത്യമായി Assumption of Blessed Virgin Mary into heaven എന്ന് നമ്മളെ പഠിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ മനുഷ്യരിൽ പരിശുദ്ധ ദൈവമാതാവ് മാത്രമാണ് ശരീരത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ സൗഭാഗ്യത്തോടു കൂടെ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നത് എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു.
അച്ഛാ, അച്ഛൻ പറഞ്ഞല്ലോ, യുഗാന്ത്യത്തിൽ സംഭവിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ഉത്ഥാനത്തിലൂടെയാണ് നമ്മൾ രക്ഷയുടെ പൂർണ്ണതയിലേക്ക് കടന്നു വരിക എന്ന്. അപ്പോൾ ഈ യുഗാന്ത്യത്തിൽ സംഭവിക്കുന്ന ഈ ശരീരത്തിൻ്റെ ഉയർപ്പ് അത് എന്താണെന്ന് അച്ഛൻ ഒന്ന് കൂടുതൽ വ്യക്തമാക്കാമോ?
തീർച്ചയായും. ഏറ്റവും ആദ്യം നമുക്ക് റോമാക്കാർക്കുള്ള ലേഖനം ആറാം അധ്യായത്തിലെ അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിച്ച് കേൾക്കാം.
അവൻ്റെ മരണത്തിന് സദൃശ്യമായ ഒരു മരണത്തിൽ നാം അവനോട് ഐക്യപ്പെട്ടവരായെങ്കിൽ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ ഒരു പുനരുത്ഥാനത്തിലും അവനോട് ഐക്യപ്പെട്ടവരായിരിക്കും.
യേശുക്രിസ്തുവിൻ്റെ മരണത്തോട് സാദൃശ്യമുള്ള മരണത്തിൽ നാം അവനോട് കൂടെ ഐക്യപ്പെട്ടവരാണെങ്കിൽ മാത്രമേ അവൻ്റെ പുനരുത്ഥാനത്തിന് സദൃശ്യമായ പുനരുത്ഥാനം നമുക്ക് ലഭിക്കുകയുള്ളൂ.
ലഭിക്കുകയുള്ളൂ.
അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പുനരുത്ഥാനം രണ്ട് തരത്തിലുണ്ട്. യേശുക്രിസ്തുവിനെ പോലെയുള്ള പുനരുത്ഥാനം, അതാണ് മഹിമയോട് കൂടെയുള്ള ഉയർപ്പ്, നിത്യസമ്മാനത്തിന് വേണ്ടിയുള്ള ഉയർപ്പ്. രണ്ടാമത്തെ ഉയർപ്പെന്നത് ശിക്ഷാവിധിക്ക് വേണ്ടിയുള്ള ഉയർപ്പാണ്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ആറാമത്തെ വാക്യം വരെ നമ്മൾ കാണുന്നത് അന്ത്യവിധിയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ്. അവിടെ യേശു ക്രിസ്തു വിധികർത്താവായി ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. നന്മ ചെയ്യുന്നവർ നിത്യസമ്മാനത്തിൻ്റെ ഉയർപ്പിനായി വലത്തുവശത്തേക്ക് ചേർക്കപ്പെടുന്നു. തിന്മ ചെയ്യുന്നവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായി ഇടത്ത വശത്തേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇപ്പം ശിക്ഷാവിധിക്ക് വേണ്ടിയുള്ള ഉയർപ്പുമുണ്ട്, മഹത്വത്തിന് വേണ്ടിയുള്ള ഉയർപ്പുമുണ്ട്. നാം കാംക്ഷിക്കുകയും പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തോട് സാദൃശ്യമുള്ള പുനരുത്ഥാനത്തിന് വേണ്ടിയാണ്.
അപ്പോൾ അച്ഛാ, ഈ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ മരണത്തിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന ഈ ഒരു ശരീരം തന്നെയാണോ ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ഉത്ഥാനത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്? എന്താണ് ഈ മഹത്വീകൃതമായ ശരീരത്തിൻ്റെ പ്രത്യേകത?
നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ശരീരമെന്നത് ക്ഷയിക്കുന്ന ശരീരമാണ്, പെരിഷബിൾ ബോഡിയാണ്. ഇതിൽ വെള്ളമുണ്ട്, സോഡിയമുണ്ട്, പൊട്ടാഷ്യമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നാം ജനിക്കുന്ന സമയം മുതൽ തന്നെ നമ്മുടെ സെൽസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ സെൽസ് ബോഡി റീജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർദ്ധക്യത്തിൽ സെൽസ് വീണ്ടും ജനിക്കുവാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവസാനം നാം മരണത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നു നീങ്ങുകയാണ്. ഇത് കൂടാതെ നമ്മുടെ തന്നെ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ശരീരം ഒരു ലൈഫ് ടൈമിൽ എത്ര തവണയാണ് മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്? അമ്മയുടെ ഉദരത്തിലായിരിക്കുന്ന ആ ഒരു അവസ്ഥയിലുള്ള ശരീരമാണോ ജനിച്ചതിന് ശേഷം കാണപ്പെടുന്ന ശരീരം? ജനിച്ച സമയത്തുള്ള ശരീരവും പല മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട് അഞ്ച് വയസ്സാവുമ്പോഴും പത്ത് വയസ്സാകുമ്പോഴും ഇരുപത് വയസ്സാകുമ്പോഴും മുപ്പത് നാൽപ്പത് അങ്ങനെ എൺപത് തൊണ്ണൂറൊക്കെ ആകുമ്പോൾ എത്രമാത്രം മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിലുണ്ടാവുക. ഒരു വ്യക്തി തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെങ്കിൽ അദ്ദേഹം തൊണ്ണൂറ്റി എട്ടാമത്തെ വയസ്സിലുണ്ടായിരുന്ന ആ ശരീരത്തിലാണ് ഉത്ഥാനം ചെയ്യുക? ഒരിക്കലുമല്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു ശരീരം അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്, അത് ആത്മീക ശരീരമാണ് എന്ന പൗലോസ് ശ്ലീഹ ഒന്ന് കോരിന്തോസിലെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ പൗലോസ് ശ്ലീഹയ്ക്ക് പോലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല ഏത് തരത്തിലുള്ള ശരീരമായിരിക്കുമെന്നത്. കാരണം വിതയ്ക്കപ്പെടുന്നത് ഭൗതിക ശരീരം, ഉയിർക്കുന്നത് ആത്മീക ശരീരം. വിത്ത് വിതയ്ക്കപ്പെടുന്നു, പക്ഷെ ഉണ്ടാകുന്ന ചെടി ഈ വിത്തിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ്. പക്ഷേ ഈ വിത്ത് തന്നെയാണ് വാസ്തവത്തിൽ ചെടിയായി പരിണാമം പ്രാപിച്ചിരിക്കുന്നത്. വിത്ത് ഒരു മരണത്തിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു, ഭൂമിക്കടിയിൽ കുഴിച്ചപ്പെടേണ്ടിയിരിക്കുന്നു. അന്നേരമാണ് കർത്താവ് പറഞ്ഞ കാര്യം അന്വർത്ഥമാകുന്നത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല. അതുകൊണ്ട് ഭൗതിക ശരീരവും ആത്മീക ശരീരവും നാം വേർതിരിച്ച് മനസ്സിലാക്കണം. വേറൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ കാറ്റർപില്ലറുടെ മരണമാണ് ഒരു ബട്ടർഫ്ലൈയുടെ ജനനം. അതായത് ചിത്രശലഭമാകുന്നതിന് മുമ്പ് അതൊരു പുഴുവാണ്. ഈ പുഴു ഒരു മരണത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇതൊരു ചിത്രശലഭമായി രൂപാന്തരം പ്രാപിക്കുന്നത്. പക്ഷെ ഒരു പുഴുവും ചിത്രശലഭത്തെ മാറ്റി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊന്നു തന്നെയാണോ എന്ന് നാം സംശയിച്ചു പോകും. അതിലൂടെ നാം മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക ശരീരമല്ല ഉത്ഥാനം പ്രാപിക്കാനിരിക്കുന്ന ശരീരം, അത് മഹത്വീകൃതമായ ശരീരമാണ്, അത് ആത്മീക ശരീരമാണ്. അതെങ്ങനെയെന്ന് നമുക്ക് ആർക്കും ഇപ്പോൾ വിശദീകരിക്കുവാനോ മനസ്സിലാക്കുവാനോ സാധ്യമുള്ള കാര്യമല്ല. കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതുമായ ഒരു യാഥാർത്ഥ്യമാണത്. പക്ഷേ ആ ശരീരത്തിന് നമ്മുടെ തന്നെ ജീവൻ്റെ തുടർച്ചയാണുള്ളത്. കുഞ്ഞായിരിക്കുമ്പോഴുള്ള എൻ്റെ നിഷ്കളങ്കത്വവും യൗവനത്തിലുള്ള എൻ്റെ പ്രസരിപ്പും എൻ്റെ എനർജിയും എൻ്റെ ശക്തിയും സാമർഥ്യവും പ്രായമാകുമ്പോഴുള്ള എൻ്റെ ജ്ഞാനവും ഗൗരവവും എല്ലാം കൂടെ ചേരുന്ന ആ ഒരു അവസ്ഥയിലുള്ള ശരീരമായിരിക്കും അത്. അത് മനസ്സിലാക്കാൻ നമുക്ക് ഒരേ ഒരു ഉദാഹരണം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയാണ്. ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ കണ്ട മറിയ മഗ്ദലേനയ്ക്ക് കർത്താവിനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കൂടെ നടന്ന ശിഷ്യന്മാർക്ക് ഉത്ഥിതനായ കർത്താവിനെ കണ്ടപ്പോൾ ആദ്യം മനസ്സിലായില്ല. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് അവരുടെ കൂടെ നടന്ന് വർത്തമാനം പറഞ്ഞ ഉത്ഥിതനായ കർത്താവിനെ കണ്ടു മനസ്സിലായില്ല. അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഉത്ഥാനം പ്രാപിക്കുന്ന ശരീരം ഈ ശരീരം പോലെയുള്ള ഒരു ശരീരമേ അല്ല. കർത്താവ് കതകടിച്ചിരിക്കെ അവരുടെ ഇടയിലേക്ക് കടന്നു വരുന്നു. തൻ്റെ മുറിവുകൾ, തൻ്റെ പാർശ്വം ഒക്കെ അവരെ കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഉത്ഥാനം ചെയ്ത ശരീരത്തിന് ഭൗതികമായ ശരീരത്തിൽ നിന്ന് വ്യത്യാസമുണ്ടെങ്കിലും ഗുരുവിൻ്റെ സ്വരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ മുറിപ്പാടുകൾ കാണിക്കുമ്പോൾ, യേശുക്രിസ്തു സ്വയം വെളിപ്പെടുത്തുമ്പോൾ അവർക്ക് ഉത്ഥിതനെ മനസ്സിലാവുകയാണ്. കാരണം ഭൗമികമായ ജീവിതത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഉത്ഥാനശേഷമുള്ള ശരീരത്തിലും. There is a continuity between the earthly life and heavenly life. അതുകൊണ്ടാണ് ദൈവശാസ്ത്രജ്ഞർ ഉത്ഥാനം ചെയ്യുന്ന ശരീരത്തിൻ്റെ ചില പ്രത്യേകതകളൊക്കെ പറയുന്നത്. ഒന്ന്, അക്ഷയത്വം, ഇംപെറിഷബിലിറ്റി. ഉത്ഥാനം ചെയ്യുന്ന ആ ശരീരം പിന്നെ ഒരിക്കലും അഴുകുകയില്ല, വേദനകൾക്ക് അതീതമാണ്. രണ്ടാമതായി സൂക്ഷ്മത, അതായത് ആ ശരീരത്തിന് സ്ഥലകാല പരിമിതികളില്ല, ഇച്ഛിക്കുന്ന ഇടത്ത് ഇച്ഛിക്കുന്നത് പോലെ എത്തുവാൻ കഴിയുന്ന അവസ്ഥ. വാതിലുകളൊക്കെ അടച്ചിരിക്കെ ഭിത്തിയിലൂടെ തന്നെ കടന്നു വരാൻ കഴിയുന്ന ഒരവസ്ഥ. മൂന്നാമതായി ലഘുത്വം, അതായത് ഉത്ഥിതമായ ശരീരം ഭൗമിക ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രമാണ്. അത് ദൈവത്തിൻ്റെ അരൂപിക്ക് പൂർണ്ണമായും വിധേയപ്പെട്ട ശരീരമാണ്. നാലാമതായി ദീപ്തി, അതായത് ഉത്ഥിതമായ ശരീരം മഹിമയിൽ പ്രശോഭിക്കുന്ന ഒരു ശരീരമാണ്. ഈ നാല് പ്രത്യേകതകളാണ് പൊതുവെ ദൈവശാസ്ത്രജ്ഞർ ഉത്ഥിതമായ ശരീരത്തിൻ്റെ പ്രത്യേകതകളായി പറയുന്നത്. പുനരുത്ഥാനത്തെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടാകുമ്പോൾ നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന് നമുക്ക് യേശു ക്രിസ്തുവിനെ പോലെ തന്നെ ഉത്ഥിതമായ ഒരു ശരീരം നൽകുവാൻ സാധിക്കും. മഹിമയുള്ള ശരീരം, ആത്മീക ശരീരം, ശരീരവും ആത്മാവും സംയോജിച്ചിരിക്കുന്ന മഹിമയോടെ നിൽക്കുന്ന ഒരു വ്യക്തി. കർത്താവിനൊന്നും അസാധ്യമല്ല. യേശു ക്രിസ്തുവിനെ പോലെ തന്നെ അവിടുന്ന് വിശ്വസിക്കുന്ന നാം ഏവരും മരണത്തെ പരാജയപ്പെടുത്തി ഉത്ഥാനം ചെയ്യും. ഈ പ്രത്യാശയിൽ നമുക്ക് ആനന്ദിക്കാൻ കഴിയണം.
രക്ഷ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് അനുഭവവേദ്യമാകുന്നത് എപ്പോഴാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ഈ എപ്പിസോഡിൽ ശ്രമിച്ചത്. നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം ആഗമനത്തിലാണ് നാം എല്ലാവരും ശരീരത്തിൻ്റെ പുനരുത്ഥാനം പ്രാപിക്കുന്നതും രക്ഷയുടെ പൂർണ്ണത അനുഭവിക്കുന്നത് എന്നും അച്ഛൻ വളരെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും ഒക്കെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.